മാർക്കോ കണ്ടിട്ടുള്ള പ്രതികരണം അറിയിച്ചില്ല.
മാർക്കോ കണ്ടിട്ടില്ല.
അത്
നാളെ മറ്റേ അയ്യോ മാർക്കോ കണ്ടു, ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
മാർക്കോ ഇൻസ്റ്റാഗ്രാമിൽ പ്രതികരണം കണ്ട്.
സോറി, മാർക്കോ കണ്ടു കണ്ടു.
മാർക്കോ കണ്ടു, പക്ഷെ ഇവിടെ വന്നോണ്ട് എല്ലാം മറന്നുപോയി.
അല്ലേ?
ഏതാ? അല്ല, മാർക്കോ കണ്ടു, റൈഫിൾ ക്ലബും കണ്ടു.
റൈഫിൾ ക്ലബ്ബും കണ്ടു. ആ, എങ്ങനെയുണ്ട് മാർക്കോ?
പൊളി പടങ്ങളാ, അടിപൊളി.
എങ്ങനെയുണ്ട് മാർക്കോയുടെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
മാർക്കോ വയലൻസ് അല്ലേ?
ആ
വയലൻസ്.
വയലൻസ് ഒന്നും മുട്ടുകൾ പൊന്നാര ചങ്ങായി, അതൊക്കെ കാണുന്ന പിന്നെ കണ്ട് കഴിഞ്ഞാൽ കുട്ടികളായിട്ടൊന്നും പോകില്ല.
ആ അതെ അതെ അതെ.
പള്ളിയിലുള്ള പെണ്ണുങ്ങളായിട്ട് വരെ പോകാൻ പറ്റൂല.
എന്താ പള്ളിയിലെ പെണ്ണുങ്ങളായിട്ട് പോകാൻ പാടില്ല.
ആരെ?
ഓക്കെ. മാർക്കോ ഭയങ്കര വയലൻസ് ആണ്. കുട്ടി ചെറിയ പെൺകുട്ടികൾക്കൊന്നും മനക്കത്തില്ലാത്ത
അത്
അല്ല, അതല്ലടാ എ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുള്ളത് അതിന്.
ആൾക്കാർക്കൊന്നും കാണാൻ പറ്റില്ല. അല്ല, അങ്ങനെയാണ് ചോദിക്കുന്നത്, എങ്ങനെയുണ്ട്?
അല്ല, അതാണ് ഇവിടെ സെൻസർ ബോർഡ് ഉള്ളത് എന്തിനാ?
ഗവൺമെന്റ് കുറെ സംഭവങ്ങൾ വെച്ചിട്ട്
ആ ഇവന് കേറാൻ പറ്റിയില്ല, ഇവന്റെ തെളിയിക്കാൻ പറ്റിയില്ല.
അല്ലല്ല,
അല്ല അല്ല അല്ല, ഞാൻ കണ്ടേക്കണ്.
18 വയസ്സ് നിന്നെ തെളിയിച്ചോ?
ഐതറെന്താ മാർക്കൊക്കെ ഐതറെന്താ ഇതുവരെ പോകാത്തറിയോ? തലമുഞ്ഞി വെക്കും, ചോര കണ്ടാ തലമുഞ്ഞി വെക്കും പറഞ്ഞിട്ട് പോകാതെ നിക്കണേ.
ആ ഹൈദറാണ് ഫസ്റ്റ് കണ്ടിട്ട് പൊളി പടം എന്ന് വിളിച്ചു പറഞ്ഞു എൻ്റെ
ഏ
എടാ, ഈ പടങ്ങളെല്ലാം കാണണം.
അടുത്ത്.
നീ ഒരു പടം പോലും കാണാറില്ല.
ഞാനോ?
ആ
ഇജ്ജ് പറയാത്ത ഏത് പടം കാണാത്ത?
അല്ല
ഇ ഡി ഉണ്ടോ? ഇ ഡിയിൽ ആരാ അഭിനയിക്കണേ?
പിന്നെ
ഇ ഡിയിൽ ആരാ അഭിനയിക്കണേ?
അങ്ങനെ നമ്മളെ ജോജു
ആ ഓ, എനിക്ക് സമാധാനമായി. ഇ ഡിയിൽ ആരാ അഭിനയിക്കണേ?
അല്ല, ഇടി വീട്ടിൽ വന്ന കാര്യമല്ലേ
ഈഡി.
ഇടിയല്ല, ഇ ഡി. ആ
ചോദിച്ചത്?
ആ ഈഡി കണ്ടിട്ടില്ല. ഈഡി സുരാജ്, പിന്നെ സുരാജിന്റെ അല്ലേ?
ആ
ആ അത് ആ മീസൊക്കെ പഠിച്ചാണ്ട് ആ കോലത്തിലല്ലേ?
ആ ആ അതന്നെ.
ഞാൻ മറ്റേതാണ് പണി പണി.
ആ പണിയാന്ന് കൊടുത്തല്ലേ ഞാൻ.
പണിയാ.
ഞാൻ അതാ എഴുതിയാണ്ടാ ഞാൻ പറയട്ടെ.
അത് പണിന്നുള്ള ചിന്തയുള്ള കുഞ്ഞുന്.
അങ്ങനെ പറയല്ലേ, പണിമ വല്ലാതെ കയറി പിടിച്ചത്.
ഒമർക്ക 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 ഒമർക്ക് ഒരു കാര്യം കൂടി, അതായത് ഭയങ്കര ഹൈപ്പിൽ വരുന്ന പടങ്ങൾ വരുമ്പോൾ അതേപോലെ തന്നെ ചെറിയ പടങ്ങൾ അതിന്റെ കൂടെ വരുമ്പോൾ അത് മുങ്ങിപ്പോകുന്നുണ്ട്. അതായത് ആൾക്കാർക്ക് ശ്രദ്ധ എത്തുന്നില്ല. ഇപ്പോൾ ഇഡിക്ക് അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇഡി എല്ലാവരും പ്രൊഫഷണൽ എല്ലാ റിവ്യൂസും നല്ലത് പറഞ്ഞിട്ടും ഇഡിക്ക് ആൾക്കാർ കയറുന്നില്ല. തിയേറ്ററിൽ നിന്ന് വരുന്ന ആളുകൾ നല്ല പ്രതികരണം അറിയിച്ചിട്ടു അതിനെങ്ങനെയാണ് പറയുന്നത്?
അല്ല, ഇ ഡി അതിന് ഇനി ടൈം എടുക്കല്ലേ? നീ എന്തിനാ ഇ ഡിനെ ഡീഗ്രേഡ് ചെയ്യണത്?
ഡിഗ്രി ഡിഗ്രി പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി.
അല്ല, ഇനി ഞാൻ പറയട്ടെ, ആദ്യത്തെ ദിവസം മാർക്കോ കണ്ടു, രണ്ടാം ദിവസം റൈഫിൾ ക്ലബ്ബ് കണ്ടിട്ടുണ്ടാവും. ഇനി അടുത്തത് ഇഡിക്ക് ദിവസം കൊടുക്കുക.
ഇടി ഇടി നല്ല അഭിപ്രായം വേണ്ടി തിയേറ്ററിൽ ആളുകൾ വരുന്നില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ട് ചോദിച്ചതാ.
സിനിമ നല്ലതാണെങ്കിൽ ഇനി OTT ഇറങ്ങുമല്ലോ.
ഉം.
അപ്പൊ നമ്മളത് നോക്കണ്ട. ഇപ്പൊ കൽബിന് OTT നല്ല റിപ്പോർട്ടില്ലേ?
ഉം.
ഇപ്പൊ സൈചേട്ടന്റെ മറ്റേ ഭരതനാട്യം.
ഭരതനാട്യം.
ഉം.
അപ്പൊ സിനിമ നല്ലതാണെങ്കിൽ എങ്ങനെ വന്നാലും ആളുകളിലേക്ക് എത്തും. പിന്നെ ബോക്സ് ഓഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കുറച്ച് നമ്മുടെ ഒരു ടൈം ലക്ക് ഫാക്ടർ അല്ല, അതുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എന്തായാലും ഇഡിക്ക് ഇനിയും ടൈം ഉണ്ട്.
I dear
ഇഡി ഇനിയും കയറും, കയറും കയറും, തിയേറ്ററിൽ തന്നെ കയറും.
ഇടിയും കയറും, തിയേറ്ററിൽ തന്നെ കയറും വിചാരിക്കുന്നു.
ടൈം ഉണ്ടല്ലോ.
ഉം.
വേറൊരു സംഭവം കേട്ടത്, ഈ മൂന്ന് പടങ്ങളുടെ കൂടെ വിടുതലൈ പിടിച്ചു നിൽക്കണില്ല എന്നുള്ളൊരു സെറ്റപ്പ് പറയണ്ടായിരുന്നു പൊതുവേ സോഷ്യൽ മീഡിയയിൽ.
ആ വിടുതല ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ആ ഞാൻ മാർക്കോ റൈഫിൾ ക്ലബ്ബ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
തമിഴ് പടം എന്ന് വെച്ചാൽ മലയാള പടം അത്രയ്ക്ക്, നമ്മുടെ മലയാള പടം അത്രയ്ക്ക് ഒരു ഇതിൽ നിൽക്കുന്നത് കൊണ്ട് തമിഴ് പടങ്ങൾ ഈ ടൈമിൽ ഓടി
അല്ല, അങ്ങനെ നമ്മൾ സിനിമ ഇപ്പൊ കമ്പയർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കാരണം വലിയ സ്കെയിലിൽ ചെയ്യണ പടങ്ങളാണ് ആളുകൾ ഫസ്റ്റ് പ്രിഫർ ചെയ്യുക.
ഹൈദരേ.
അല്ലെങ്കിൽ പിന്നെ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ടിക്കറ്റ് റേറ്റ് വ്യത്യാസം വരണം. നമ്മൾ 3 കോടിയുടെ സിനിമയ്ക്കും 100 കോടിയുടെ സിനിമയ്ക്കും ഒറ്റ ടിക്കറ്റല്ലേ എടുക്കണത്. അപ്പൊ ആളുകൾ കൂടുതൽ ഏതാ പ്രിഫർ ചെയ്യുക?
കുറവ്.
അല്ലേ?
ഫസ്റ്റ് കാണാൻ പറ്റിയ പടം, ഫസ്റ്റ് കാണാൻ പറ്റിയത്.
കറക്റ്റ്. ആ ഫസ്റ്റ് നമ്മൾ 100 കോടിയുടെ അല്ലേ പ്രിഫർ ചെയ്യുക. വലുത് കാണാനല്ലേ എല്ലാവരും ആഗ്രഹിക്കണത്. പക്ഷെ ചിലത് നമ്മൾ ചെറിയ പൈസക്ക് നല്ല അതിൽ നല്ല ക്വാളിറ്റി പടങ്ങൾ വരും. അപ്പൊ സിനിമ എന്ന് പറയുന്നത് അങ്ങനെ ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല നമുക്ക്.
ഉമർക്കയുടെ അടുത്ത ഡയറക്ഷൻ ഇനി
ബാറോസിനെ പറ്റി
ഉണ്ടാവും. ഇപ്പോൾ 2-3 പ്രൊജക്റ്റ് ഉണ്ട് പ്ലാനിങ്.
സ്ക്രിപ്റ്റ്, സ്വന്തം സ്ക്രിപ്റ്റ് വർക്ക് ചെയ്തോണ്ടിരിക്കുക അതോ?
സ്വന്തം ഇപ്പൊ അത് എഴുത്തും പരിപാടിയൊക്കെ ഇങ്ങനെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. അടുത്തൊരു പൊളി പൊളിക്കണ്ടേ?
പൊളി. ഇതിന് ബാഡ്
പൊളിക്കാം.
ഓനോട്
ബോയ്സിനെക്കാട്ടി വൻ പൊളിയാണ് വിളിക്കാൻ പോണത്.
ആ, അതെ അതെ അതെ.
ബാറോസിനെ പറ്റി എങ്ങനെയാണ് ആകാംക്ഷയോടെ?
അത് ലാലേട്ടൻ്റെ ഫസ്റ്റ് പടമല്ലേ ഡയറക്റ്റ് ചെയ്യണം. അപ്പൊ അതിന്റെ ഒരു ഫസ്റ്റ് ഡേ തന്നെ പോയിട്ട് കാണണം. പിന്നെ പിള്ളേര്, മക്കളുണ്ട് 3 പേര്. അപ്പൊ ഇവരൊക്കെ ആയിട്ട് പോയിട്ട് ഇവർക്കും കൂടിയിട്ട് പിള്ളേരും കൂടിയിട്ട് എക്സൈറ്റഡ് ആണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്തായാലും പോയിട്ട് കാണാം. ശരി,
ബാഡ് ബോയ്സ് OTTന്റെ അപ്ഡേറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒമർക്ക,
കാരണം എല്ലാവരും ചോദിക്കും ഏത് പ്ലാറ്റ്ഫോമാണ്
ഈ മാസം ലാസ്റ്റ് ഒക്കെ ആയിട്ട് ഇറങ്ങും. അല്ല, അതിന്റെ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുക ബിസിനസിന്റെ.
നടന്നുകൊണ്ടിരിക്കുന്നത്.
ശരി.
ഓക്കെ,
ഇവർക്ക് ഹാപ്പി വെഡിങ്ങിന് ഒരു സെക്കൻഡ് പാർട്ടൊക്കെ ഉണ്ടാവുമോ?
ഹാപ്പി വെഡിങ്ങിന്റെ സെക്കൻഡ് പാർട്ട് ഉണ്ടാവും.
ഉണ്ടാവും.
ആ, ഉണ്ടാവും.
ഓ,
ഹാപ്പി വെഡിങ്ങിന്റെ ഉണ്ടാവും, ചങ്സിന്റെ ഉണ്ടാവും.
രണ്ടും വരുന്നുണ്ട്, രണ്ടും വരുന്നുണ്ട്.
ആ,
2025 ആണോ 26 ആണോ?
2025-ലുണ്ടാവും.
രണ്ടും ഉണ്ടാവും,
രണ്ടല്ല, ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടാവും.
ഒരെണ്ണം ഉണ്ടാവും. ഓക്കെ
അഭിമന്യുവിനെ പറ്റി തിലകൻ ചേട്ടന്റെ കൊച്ചുമോൻ മാർക്കോല്.
ആ, പൊളി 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 പൊളി. ശരി, ഓക്കെ.
ഓക്കെ ഓക്കെ. അല്ല, ഒരു കാര്യം കൂടി, ഇപ്പോൾ ഈ ഡയറക്ഷൻ പറഞ്ഞ ഏത് താരത്തെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? ആരാണ് ലീഡായിട്ട് വരുന്നത്?
ഏതാ?
ഇപ്പോൾ ഒരു ഡയറക്ഷൻ ഒരുങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞ് അത് കഴിഞ്ഞ്
ഇല്ല, അത് സ്ക്രിപ്റ്റ് പരിപാടി ആയിട്ടുള്ളൂ, അത് ഒന്നും ആയിട്ടില്ല.
സ്ക്രിപ്റ്റഡ് ആയിട്ടില്ല.
അത് ആ അതിന്റെ ചർച്ചകളും പരിപാടിയൊക്കെ പോകും.
ഓക്കെ, അതൊക്കെ
ഓക്കെ, എല്ലാവരും പ്രാർത്ഥിക്കും ഒരു ഹിറ്റ് പടം എനിക്ക് കിട്ടാൻ.
ഒമർക്ക് എന്തായാലും ഒരു ഒമർക്ക
Thank you.
Okay, എല്ലാവരും ഓക്കെ.
ഒമർക്ക വയലൻസ് ഉള്ളൊരു പടം എന്തെങ്കിലും ഒമർക്കൻ ചെയ്യും അതുപോലെ.
വയലൻസ് ഉള്ള പടം ചെയ്യണം, എല്ലാ തരം പടവും ചെയ്യണ്ടേ? ചെയ്യണം, ടൈം ആവുമ്പോൾ നടക്കും അല്ലോ. ഓക്കെ.
അടുത്തതായി.